വടക്കേവിള പഞ്ചായത്ത് എൽപി സ്കൂളിന്റെ വാർഷിക ആഘോഷം നടത്തി. വർണ്ണോത്സവം എന്ന പേരിലാണ് വാർഷിക ആഘോഷം സംഘടിപ്പിച്ചത്.
ആകാശഗോപുരം പൊന്മണിമേടയായി, അഭിലാഷഗീതകം സാഗരമായി.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം, ചിട്ടയായ പഠനരീതി, ആരോഗ്യപൂർണവും സൗഹൃദപരവുമായ വിദ്യാലയ അന്തരീക്ഷം, എൽകെജി മുതൽ കമ്പ്യൂട്ടർ പഠനവും പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക പഠന സൗകര്യവും പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ ശ്രദ്ധയും നൽകുന്ന പഠന രീതിയാണ് വടക്കേവിള പഞ്ചായത്ത് എൽപി സ്കൂളിനെ മറ്റു സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. കൊല്ലം കോർപ്പറേഷൻ പള്ളിമുക്ക് ഡിവിഷൻ കൗൺസിലർ എം സജീവ് മുഖ്യ പ്രഭാഷണം നടത്തി. സ്കൂൾ പ്രഥമാധ്യാപിക ആർ സിന്ധു സ്വാഗതം പറഞ്ഞു. സീനിയർ അധ്യാപകൻ എ അബ്ദുൽ ജലീൽ സ്കൂൾ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ വികസന സമിതി അംഗം ഷിബു റാവുത്തർ, കൊയിലോൺ Heritage Rotary Club President Henry Bernard Lopez, Secretary Doctor K Anirudhan, URF World Record winner Doctor Rajesh Maheshwar, school വികസന സമിതി പ്രസിഡന്റ് പട്ടത്താനം സുനിൽ, സ്കൂൾ പ്രഥമാധ്യാപിക കെ ബീന എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി.
ഇങ്ങനെ അതിലേക്ക് അർപ്പിച്ച് നിൽക്കുകയാണ്. ഞങ്ങൾക്കൊരു വേറൊരു പരിപാടി പങ്കെടുക്കേണ്ടതുള്ളത് കൊണ്ട് എനിക്കും നമ്മുടെ സജീവ് സാറിനും പോകേണ്ട സാഹചര്യമുണ്ട്. 2076-ലാണ് നമ്മുടെ സ്കൂള് രൂപീകരിച്ചത്. ഈ സ്കൂളിന്റെ മുറ്റത്ത് താമസിച്ചെങ്കിലും ഈ സ്കൂൾ സാഹചര്യം ഉണ്ടായി.
തുടർന്ന് ജില്ലാതല സ്കൂൾ കലാകായിക മത്സരങ്ങളിലും വിജയികളായിട്ടുള്ള കുട്ടികൾക്ക് സമ്മാനദാനം വിശിഷ്ടാതിഥികൾ നിർവഹിച്ചു. മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന പിടിഎ അവാർഡ് ജേതാവ് ജെ ഡാഫിനി നന്ദി പറഞ്ഞു. തുടർന്ന് സ്കൂളിലെ കുട്ടികളുടെ നൃത്ത നൃത്യങ്ങളും അരങ്ങേറി. News bureau, Kottiyam.